ശാസ്തംകുട്ട പെരുവേലിക്കര കരുംതോട്ട് വാറ്റുപണ്ട് റോഡ് നവീകരിച്ചു വർഷങ്ങളായി തകർന്നു കിടന്ന റോഡ് കുടുംബശ്രീ അംഗങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് നവീകരിച്ചത് റോഡിന്റെ ഇരുവശങ്ങളിലെയും കാട് വെട്ടിത്തെളിക്കുകയും റോഡിൽ കോൺക്രീറ്റ് ഇടുകയും ചെയ്തു പണ്ട് കാലത്ത് നോക്കുന്നില്ല പിന്നെ ഇപ്പം കുറച്ച് കിഫിയുടെ ഫണ്ട് ഉപയോഗിച്ച് രണ്ട് കോടി രൂപ രണ്ട് കോടി അറുപത് ലക്ഷം രൂപ ഉപയോഗിച്ച് കുറച്ച് സൈഡ് കിട്ടി എന്ന് വെച്ചാൽ ബാക്കി ആ പണി പൂർത്തിയാക്കിയില്ല ഇപ്പം ജനങ്ങൾക്ക് നടക്കാത്ത വിധത്തിൽ രണ്ട് സൈഡും കാട് കയറി പോസ്റ്റ് കയറി കാട് കയറി നടക്കുന്നതുകൊണ്ട് ജീവികളുടെ ഇര ജന്തുക്കളുടെ ശല്യം ഭയാനകം ആളുകൾക്ക് ആളുകൾക്ക് ജീവന ജീവനറ്റ് നടക്കുവാൻ ഈ റോഡിൽ കൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യം മുന്നിൽ പോലും യും ശാസ്താംകോട്ട പെരുവേലിക്കര കരുന്തോട്ടുവ ആറ്റുപണ്ട് റോഡാണ് നവീകരിച്ചത് കുടുംബശ്രീ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നു നവീകരണം റോഡിന്റെ ഇരുവശങ്ങളിലെയും കാട് വെട്ടിത്തെളിക്കുകയും തകർന്നു കിടന്ന റോഡിൽ കോൺക്രീറ്റ് ഇടുകയും ചെയ്തു വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ഇരുവശവും കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഇതുവഴി കാൽനടയാത്ര പോലും ദുസ്സഹമായിരുന്നു വളരെ കാലത്തെ അഭിലാഷിനെയാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പല അധികാരികളടുത്തും നമ്മൾ നേരിട്ടും അല്ലാതെയും മാധ്യമ മുഖാന്തരം എല്ലാം ഞങ്ങൾ ബന്ധപ്പെട്ടു പക്ഷെ നാളിതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല അതുകൊണ്ട് നമ്മളെ ഈ പെരുവലക്കര ഗ്രാമ വാട്സപ്പ് കൂട്ടായ്മയുടെ പേരിൽ നമ്മൾ എല്ലാവരും സംഘടിച്ച് അവർ കഴിയുന്ന കഴിയുന്ന സഹായങ്ങൾ അന്നും മറ്റുള്ളതും പലരും സഹായിച്ച് താൽക്കാലികമായിട്ട് നമ്മൾ ഈ റോഡിന്റെ പരിഹരിക്കുകയാണ് ഇന്നും നാളെയായിട്ടുള്ള എല്ലാവർക്കും കുടുംബശ്രീകാര് തൊഴിലുറപ്പുകാർ എല്ലാവരെയും കൂട്ടായ്മയിൽ നമ്മൾ ഈ റോഡിന്റെ ഇപ്പോഴത്തെ നിലയിൽ നിന്നും കുറച്ച് യാത്രാ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയാണ് എല്ലാവരെയും കൂട്ടായ്മ എല്ലാവരും സഹായം തന്നു തുടർന്നാണ് കുടുംബശ്രീ അംഗങ്ങളുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ റോഡ് ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട